മലപ്പുറം താലൂക്ക് ആശുപത്രിയിലെ പഴയ കെട്ടിടം പൊളിക്കാൻ കൊട്ടേഷൻ ക്ഷണിച്ചു. ഈ മാസം 25-നു മുൻപായി കൊട്ടേഷൻ സമർപ്പിക്കാം. നടപടികൾ വേഗത്തിലായത് താലൂക്ക് ആശുപത്രി സംരക്ഷണ സമിതിയുടെ സമരവിജയമെന്ന് സമരസമിതി ഭാരവാഹികൾ.
മലപ്പുറം താലൂക്ക് ആശുപത്രിയിലെ ഉപയോഗയോഗ്യമല്ലാത്ത മൂന്ന് നില കെട്ടിടത്തിന്റെ ഒരു ഭാഗം നിർദ്ദിഷ്ട വില നൽകി പൊളിച്ചുമാറ്റി കെട്ടിട സാമഗ്രികൾ കൊണ്ടുപോകുന്നതിന് കൊട്ടേഷൻ ക്ഷണിച്ചുകൊണ്ട് ഉത്തരവിറക്കി. കോൺക്രീറ്റ് മേൽക്കൂരയോട് കൂടിയ ഇത് പൊളിച്ചുമാറ്റാൻ അംഗീകൃത കരാറുകളിൽ നിന്നും മത്സരാധിഷ്ഠിത കൊട്ടേഷനുകളാണ് ക്ഷണിച്ചിട്ടുള്ളത്. കൊട്ടേഷനായി നിശ്ചയിച്ചിട്ടുള്ള അടിസ്ഥാന തുക 10,000 രൂപയാണ്. മേൽത്തുകയോ ആയതിനു മുകളിലുള്ള തുകയോ ആയിരിക്കണം കൊട്ടേഷനിൽ കാണിക്കേണ്ടത്. കെട്ടിടാവശിഷ്ടങ്ങൾ മുഴുവൻ കൊട്ടേഷൻ ലഭിക്കുന്ന വ്യക്തിയുടെ ചിലവിൽ ആശുപത്രി കോമ്പൗണ്ടിൽ നിന്നും നീക്കം ചെയ്യേണ്ടതായിരിക്കുമെന്നും പൊളിച്ച സ്ഥലം നിരപ്പാക്കി നൽകേണ്ടതാണെന്നും നിബന്ധനയുണ്ട്. കെട്ടിടം പൊളിക്കുന്ന സമയത്ത് ആശുപത്രിക്ക് നാശനഷ്ടമുണ്ടാക്കുന്ന പക്ഷം കരാറുകളിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കുന്നതാണെന്ന് തുടങ്ങി നിബന്ധനകൾ വേറെയുമുണ്ട്. കൊട്ടേഷൻ സമർപ്പിക്കാൻ താൽപ്പര്യമുള്ളവർ നിരതദ്രവ്യം സൂപ്രണ്ട്, താലൂക്ക് ആസ്ഥാന ആശുപത്രി, മലപ്പുറം പേരിലുള്ള DD ആക്കി കൊട്ടേഷന്റെ കൂടെ ഉള്ളടക്കം ചെയ്ത് കവറിൽ സൂപ്രണ്ട്, താലൂക്ക് ആസ്ഥാന ആശുപത്രി, മലപ്പുറം, പിൻകോഡ് 676519 എന്ന വിലാസത്തിൽ അയക്കുകയോ ഓഫീസിൽ നേരിട്ടോ തപാൽ മുഖാന്തിരമോ ജൂലൈ 25-ന് വൈകുന്നേരം 4 മണിക്ക് മുൻപായി സമർപ്പിക്കണം. ലഭിച്ച കൊട്ടേഷനുകൾ ജൂലൈ 26-ന് രാവിലെ 11 മണിക്ക് ആശുപത്രി ഓഫീസിൽ വെച്ച് കൊട്ടേഷൻ സമർപ്പിച്ചവരുടെയോ അവരുടെ പ്രതിനിധികളുടെയോ സാന്നിധ്യത്തിൽ തുറന്ന് പരിശോധിക്കും. ഏറ്റവും കൂടുതൽ തുക രേഖപ്പെടുത്തിയ കൊട്ടേഷൻ അംഗീകരിക്കുന്നതാണ്. കൊട്ടേഷൻ അംഗീകരിച്ച സ്ഥാപനം അല്ലെങ്കിൽ വ്യക്തി 45 ദിവസത്തിനകം പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നാണ് നിബന്ധന. അതേസമയം ഈ ഉത്തരവ് പറഞ്ഞ സമയത്ത് തന്നെ ഇറക്കാനായത് താലൂക്ക് ആശുപത്രി സംരക്ഷണ സമിതിയുടെ സമരവിജയമാണെന്ന് സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു. ഡിൻസി P, SS news, Malappuram.